കായംകുളം സ്വദേശിയായ വീട്ടമ്മയെ കാണാതായതായി പരാതി. പത്തിയൂർ കണ്ണമ്പള്ളി സ്വദേശിനി രഞ്ജിതയെയാണ് കാണാതായത്. പത്തിയൂർ പഞ്ചായത്ത് വാർഡ് 15 കണ്ണമ്പള്ളി ഭാഗം മുറിയിൽ വിഷ്ണു ഭവനം വീട്ടിൽ വിനോദിന്റെ ഭാര്യ 45 വയസ്സുള്ള രഞ്ജിനിയെയാണ് 11/6/2025 രാവിലെ 11 മണി മുതൽ കാണാതായത്.
ഞാൻ രാവിലെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പണിക്ക് പോയി. പണിക്ക് പോയിടത്ത് കറണ്ടില്ലായിരുന്നു. കറണ്ടില്ലാത്തപ്പോൾ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ പിന്നെ എന്താ ചേട്ടാ പണി ഇന്ന് പണിയില്ലയോ എന്ന് ചോദിച്ചു. ഞാൻ അന്നേരം പറഞ്ഞു ഇന്ന് പണിയില്ല, കറണ്ടില്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ചിങ്ങ് പോന്നതാണ്. അത് ചേട്ടാ എനിക്ക് ബാങ്കിൽ വരെ പോകണം, ബാങ്കിൽ പിന്നെ രണ്ട് പേർക്ക് കാശെടുത്ത് കൊടുക്കാനുണ്ട്, അവർ ബാങ്കിൽ എന്നെ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ നീ ബാങ്കിൽ പോയിക്കോ, ഒരു കാര്യം ചെയ്യ്, പിന്നെ ഒരു 1000 രൂപ എൻ്റെ അക്കൗണ്ടിലും കൂടെ അലമാരിക്കകത്തുനിന്ന് ഒരു 1000 രൂപ എടുത്ത് എൻ്റെ അക്കൗണ്ടിലും കൂടെ ഇടണമെന്ന് പറഞ്ഞു. അതിനെന്താ ചേട്ടാ ഇടാമെന്ന് പറഞ്ഞു. ഇട്ട് വെളിയിലോട്ടിറങ്ങിയെന്നാൽ ഞാൻ പറഞ്ഞു എൻ്റെ പാസ്ബുക്കും കൂടെ എടുക്കണേന്ന് പറഞ്ഞു. അയ്യോ ചേട്ടാ ഞാനത് മറന്നുപോയി. പാസ്ബുക്ക് കയറി എടുത്തിട്ട് ഇപ്പുറത്തെ റൂമിൽ വന്ന് പാസ്ബുക്ക് അത് ഞാൻ കാണാതെ വെക്കുകയും എന്നിട്ട് ബാങ്കിൽ പോകാമെന്നും പറഞ്ഞ് പോവുകയും ചെയ്തു. ഞാൻ ഇവിടെ കിടന്നപ്പോൾ വടക്കേലെ അജിതയൊക്കെ ഇവിടെ വന്ന് രഞ്ജിനിയെ രഞ്ജിനിയെന്ന് വിളിക്കുന്നു. അപ്പോൾ രഞ്ജിനിയെന്ന് വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു എന്താക്കേ അത് രണ്ടുപേരും ബാങ്കിൽ പോയിരിക്കുകയാണ്, രഞ്ജിനി എന്താ കാണിക്കുക? ഞാൻ പറഞ്ഞൊക്കെ അവൾ 11 മണിയാണ് ബാങ്കിൽ പോയല്ലൊക്കെ, പിന്നെ എന്താ പിന്നെ അവർ ആണ്ട് ഇപ്പോൾ വിനോദ സമയം എന്തായെന്ന് നോക്ക്, അത് 1 മണിയായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഒക്കെ 11 മണിക്ക് പോയതാ, ബാങ്കിൽ പോകാമെന്നും പറഞ്ഞ് പോയതാ. അങ്ങനെ ഞാൻ പറഞ്ഞ് ഞാനൊന്ന് പോയി നോക്കട്ടെന്നും പറഞ്ഞ് ബാങ്കിൽ പോയി. ബാങ്കിൽ ചെന്നാൽ അവിടെ ആളില്ല. ഞാൻ അവിടുന്ന് സപ്താഹം നടക്കുന്ന ഒരു അമ്പലമുണ്ട്, പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഞാൻ അവിടെ പോയി ആ ഊണുന്നിടത്ത് ആ ക്യൂവിൻ്റെ അവിടെ എല്ലാം അവളെ നോക്കി, ഞാൻ കണ്ടില്ല. ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിൽ വന്ന് അമ്മയോട് ചോദിച്ചു, അമ്മേ അവളിവിടെ വന്നു എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ആരാ? ഞാൻ പറഞ്ഞു രഞ്ജിനി ഇവിടെ വന്നിട്ടില്ല. ഇവിടെ വന്നിട്ടില്ലെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു അമ്മേ രാവിലെ തൊട്ട് വിളിക്കുക, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അവിടെ അമ്മയെ വിളിച്ചോടനെ അവിടെ അമ്മയും പറയുന്നു ഇങ്ങോട്ട് വന്നില്ല, ഫോൺ അവൾ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ അവിടെ എല്ലാം നടന്ന് വീട്ടിൽ വന്നിട്ട് എൻ്റെ മോനെ കൊണ്ട് വിളിപ്പിച്ചു. മോനും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഫോൺ എടുക്കാതെ ആയപ്പോൾ എനിക്ക് ഡൗട്ട് തോന്നി. ഞാൻ പറഞ്ഞ് മോനെ നീ പോയി പെറ്റീഷൻ കൊടുക്ക്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ അവൻ പോയി പെറ്റീഷൻ കൊടുത്ത് പിന്നെ ലൊക്കേഷൻ സ്കെച്ച് എടുത്ത് എല്ലാം എടുത്ത് വന്നപ്പോൾ ലൊക്കേഷൻ കാണിക്കുന്ന പുല്ലുളങ്ങര ടവറാണ് കാണിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് വീട്ടിൽ മോള് വന്നപ്പോൾ മോളുടെ ബുക്കിൻ്റെ ഇടയ്ക്ക് ഫോൺ സൈലൻ്റാക്കി വെച്ചേക്കും. അങ്ങനെയാണ് എന്ത് ചെയ്തിട്ട് എന്ത് ഞങ്ങളെന്താ തെറ്റ് ചെയ്ത്? വല്ലവരുടെയും കാശ് അത് പോട്ടെ, അത് പരിഹാരമില്ലാത്ത കാര്യമല്ല, അത് ആർക്കായാലും പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ.
എന്തുവായാലും തിരിച്ചു വരും. ആ പിള്ളേരെ ഓർത്ത് തിരിച്ചു വരും. കാശ് ഞങ്ങൾ എങ്ങനെയെങ്കിലും കൊടുത്തോളാം. എനിക്കിതേ പറയാനുള്ളൂ. ഞാൻ ആഹാരം പോലും കഴിക്കാൻ പറ്റത്തില്ല.
രഞ്ജിനി എത്രയും പെട്ടെന്ന് എത്ര രൂപ കടമുണ്ടെങ്കിലും ഇങ്ങ് വാ, പിള്ളേരെ ഓർത്തെങ്കിലും ഇങ്ങ് വരാം, വാ രഞ്ജിനി. നമ്മളെല്ലാം ഒരുപോലെ ഇവിടെ കുടുംബശ്രീ നടത്തിക്കൊണ്ട് പോകാനല്ലയോ തീരുമാനിച്ചത്. അതുകൊണ്ട് ഇയാൾ എത്രയും പെട്ടെന്ന് പിള്ളേരെ ഓർത്ത് വിനോദിനെ ഓർത്ത് ഇയാൾ ഇങ്ങ് പോരണം. ഞങ്ങൾക്ക് ഇത്രേ പറയാനുള്ളൂ. കടം എത്ര ഞങ്ങളോട് പറഞ്ഞെങ്കിൽ ഞങ്ങൾ ഈ 1.25 ലക്ഷം രൂപയുടെ കടമല്ലേ ഉള്ളൂ. അത് ഞങ്ങളോട് പറഞ്ഞെങ്കിൽ ഞങ്ങൾക്ക് കൊടുക്കത്തില്ലേ? അത് പുള്ളിക്കാരി പറഞ്ഞതുമില്ല. ആ രഞ്ജിനിയുടെ അമ്മയ്ക്കും സുഖമില്ലാതെ ആശുപത്രിയിലാക്കി. അത് ഇയാൾ മൂലമല്ലയോ? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പിള്ളേരെ ഓർത്തെങ്കിലും ഇയാളിങ്ങ് വരാൻ നോക്ക്.
ഭർത്താവ് വിനോദും രണ്ടു കുട്ടികളും രഞ്ജിനിയുടെ അമ്മയും വിനോദിന്റെ അമ്മയും വളരെ വിഷമത്തിലാണ്. ഇളയ പെൺകുട്ടി ഭക്ഷണം പോലും കഴിക്കുന്നില്ല. അവർ പറയുന്നത് എത്ര സാമ്പത്തിക ബാധ്യതയുണ്ടായാലും പരിഹരിച്ചു കൊള്ളാം എന്നാണ്. കുട്ടികളും അമ്മയെ കാണാതെ വിഷമത്തിലാണ്. രഞ്ജിതയെക്കുറിച്ച് വിവരമറിയുന്നവർ ഈ നമ്പറുകളിൽ വിളിച്ച് വിവരം അറിയിക്കണം. News bureau, Kayamkulam.